പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വളരെ പ്രാധാന്യമുള്ള ഒരു വീഡിയോയാണ് ഈ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന് വേണ്ടി, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി, പ്ലസ് 2 കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ ഉഴറുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി, ഒരുപാട് പഠിച്ചു ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ കഷ്ടപ്പെടുന്ന കുറെ കുട്ടികൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ഒരു ബിഹേവിയറൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണന്മാർ നടത്തുന്ന ഒരു സ്ഥാപനം. IGNOU, NIOS, Scole Kerala, Rutronix തുടങ്ങിയ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാപനങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന, അവിടുത്തെ അംഗീകരിക്കപ്പെട്ട കോഴ്സുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്. ഇനി ഞാൻ പറയുന്നത് സശ്രദ്ധം ശ്രദ്ധിക്കുക. Micro small and medium enterprises ISO 9001:2015 standard ഉള്ള 100% പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് നൽകുന്ന കോഴ്സുകളെ പറ്റിയാണ് ഇനി ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. 2025-ലെ അഡ്മിഷൻ നിങ്ങളുടെ മുമ്പിൽ ജോലി സാധ്യതയുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ട്. എൻ്റെ ഈ നമ്പർ, മൊബൈൽ നമ്പർ നോട്ട് ചെയ്തോളൂ. 7012461727 നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല www.cbskerala.in ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എല്ലാ തൊഴിൽ സംരംഭകർക്കും അതുപോലെ തന്നെ തൊഴിൽ അന്വേഷികൾക്കും മനസ്സിൽ ഉണ്ടാകേണ്ട ഒരു വെബ്സൈറ്റാണ് www.cbskerala.in. Centre for behavioural science താങ്കളെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടക്ക് ആലോചനയ്ക്ക് സമയമില്ലാത്ത ഈ സന്ദർഭത്തിൽ, പരീക്ഷണമാകുന്ന ജീവിതത്തിലെ ക്ഷമയില്ലാത്ത ഈ ലോകത്തെ താങ്കൾക്ക് വളരെ സുപ്രധാനമായ ചില ഇൻഫർമേഷൻ ആണ് നൽകുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു, എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതിരിക്കുന്നവർക്ക് വളരെ നാമമാത്രമായ ഫീയിൽ ഏറ്റവും നല്ല സത്യസന്ധമായ ആത്മാർത്ഥമായ ജോലി ചെയ്യുന്ന നല്ല കോഴ്സുകൾ താങ്കൾക്ക് ലഭ്യമാണ്. നാട്ടുകാരെന്ത് പറയുന്നു, വീട്ടുകാരെന്ത് പറയുന്നു, അവർ എന്ത് പറയുന്നു, കൂട്ടുകാരെന്ത് പറയുന്നു, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. പഠിക്കാം, ഒപ്പം ജോലിയും, ജോലിയോടൊപ്പം പഠനം, പഠനത്തിനോടൊപ്പം ജോലി. CBS Centre for Behavioural Science the easy way introduce ചെയ്യുകയാണ്. പ്ലസ് 2 ഇല്ലേ, നമുക്ക് പ്ലസ് 2 നേടാം. UG, നൂറുകണക്കിലെ UG science, commerce, social work, arts, അങ്ങനെ ഒരുപാട് മേഖലയിൽ. PG, BCom, MCom, MCA, MBA, MSW, MA, MSc, ഒരുപാട് പ്രോഗ്രാമുകൾ. ഒരു അധ്യാപകനാണെങ്കിൽ അല്ലെങ്കിൽ അധ്യാപകനാകണമെങ്കിൽ, ഒരു സർക്കാർ ജീവനക്കാരനാകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരന്, എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിന്റെ അപ്ലിഫ്റ്റിന് വേണ്ടിയാണ് ഈ പറയുന്ന സംഗതികൾ. So slow and steady wins the race. ചവറ് പോലെ ഒരുപാടുണ്ട് നമ്മളുടെ യൂട്യൂബുകളിലും ഫേസ്ബുക്കുകളിലും ഒരുപാട് ഒരുപാടുണ്ട്. എല്ലാവരും മുറിവൈദ്യന്മാരുടെ ഒരു ലോകത്താണ്. ഫേസ്ബുക്ക് കേട്ടാൽ തന്നെ, ഫേസ്ബുക്ക് കണ്ടാൽ തന്നെ സ്പോൺസേഡ് എന്നുള്ള എല്ലാ സംഗതികളും ക്രെഡിറ്റ് ട്രാൻസ്ഫറിലെ പേരിൽ, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗിന്റെ പേരിൽ, മെഡിക്കൽ കോഴ്സിന്റെ പേരിൽ തട്ടിപ്പുകൾ അരങ്ങേറുന്ന ഒരു ലോകത്താണ്. വിദഗ്ധരായ നമ്മുടെ സ്റ്റാർസ്, സിനിമ അഭിനേതാക്കൾ അടക്കം നടന്മാർ, നടിമാർ മൂല്യം ഇല്ലാത്ത കോഴ്സുകൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകം. പ്ലസ് 2 കഴിഞ്ഞു, നിങ്ങളുടെ ലൈഫ് സെറ്റിലാകാം എന്ന് പറഞ്ഞ് എല്ലാവരെയും ചവറ് പോലെ പ്രൊഫഷണൽ കോഴ്സുകൾ എന്ന് പറഞ്ഞ് മുന്നോട്ട് ഇങ്ങനെ നയിക്കുമ്പോൾ ഒരു UG ഇല്ലാതെ എന്ത് പ്രൊഫഷണൽ കോഴ്സിനാണ് വില? ഒരു PG ഇല്ലാതെ എന്ത് പ്രൊഫഷണൽ കോഴ്സിനാണ് വില? അതുപോലെ തന്നെ അടിസ്ഥാന യോഗ്യത ഇല്ല എങ്കിൽ പോലും SSLC കഴിഞ്ഞവർക്ക് ജോലി, ലോജിസ്റ്റിക് മേഖലയിൽ ഇഷ്ടം പോലെ ജോലികൾ താങ്കളെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ പ്ലസ് 2 കഴിഞ്ഞവർക്ക് ആയുർവേദ മേഖലയില്, യോഗ മേഖലയില് ഒരുപാട് ഒരുപാട് കോഴ്സുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. സോ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഏതാനും ചില കോഴ്സുകൾ ഞാൻ താങ്കൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്തുകയാണ്. MCom, MBA, MBF, MBA HM, MBA FM, OM, MM, MA English, Hindi, Sanskrit, അതുപോലെ തന്നെ Urdu, applied Urdu, political science, history, sociology, psychology, economics, public administration, library and information science, anthropology, Gandhi and peace studies, rural development, computer application, food nutrition, counselling psychology, MSc home science, community development and extension course, social work, counselling, education, അതുപോലെ തന്നെ adult education, tourism management, environmental and occupational health, ഒരുപാട് ഒരുപാട് ആർട്സ് ആൻഡ് സയൻസ് കോഴ്സ്, അതുപോലെ തന്നെ mathematics, computer science, geography, applied statistics, physics, geo information, zoology, biochemistry, analytic chemistry, chemistry, ജേർണലിസത്തിലെ 4 കോഴ്സുകൾ, Development journalism, information security, entrepreneurship, renewable energy, അറബി, ഉറുദു, ഫ്രഞ്ച്, ലാറ്റിൻ എന്നെല്ലാം ഒരുപാട് ഒരുപാട് കോഴ്സുകൾ. അതുപോലെ തന്നെ ആർട്സ് വിഷയങ്ങള്, സയൻസ് വിഷയങ്ങള്, English, Hindi, Sanskrit, Urdu, history, economics, philosophy, political science, psychology, public administration, socialism, sociology, journalism and digital media, commerce, anthropology, biochemistry, mathematics, social work, micro small and medium enterprises, അങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സുകൾ ഇഗ്നോ നൽകുന്നു. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ നൽകുന്നു. അതുപോലെ തന്നെ നമുക്ക് ഡിപ്ലോമ പ്രോഗ്രാമുകൾ നൽകുന്നു. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകൾ നൽകുന്നു. ടീച്ചിങ് മേഖലയിലേക്ക് താങ്കൾക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ യോഗ മേഖലയിലേക്ക് മുന്നോട്ട് പോകാം. ലോജിസ്റ്റിക് മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതകളുള്ള ഒരു പ്രോഗ്രാമുകൾ നമുക്കുണ്ട്. നമ്മളുടെ മുമ്പിൽ 18 തരം സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് അടക്കമുള്ള ലോജിസ്റ്റിക്സ് മേഖലയിൽ. സോ താങ്കൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, 7012461727 എന്നുള്ള നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. www.cbskerala.in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. താങ്കൾക്ക് ജോലിയോടൊപ്പം പഠനം, പഠനത്തിനോടൊപ്പം ജോലി ലഭ്യമാകുന്ന micro small and medium enterprises നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും സ്റ്റാൻഡേർഡ് ഉള്ള സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ പ്രോഗ്രാമുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം, പഠിക്കാം, ഒപ്പം ജോലി ചെയ്യാം. The way to easy method, the easier way, that is called Centre for Behavioural Science. ഡിഗ്രിക്ക് ശേഷമുള്ള എന്റെ പ്രതീക്ഷകൾ ജോലി, കുടുംബം, വളർച്ച, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾക്ക് താങ്കളെ ഗുണം ചെയ്യുന്ന ഏക അത്താണിയാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്. ഒപ്പം തന്നെ 100% പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റിയുള്ള, ഞാൻ ടീച്ചറാകാം എന്ന അഭിമാന ബോധത്തോടു കൂടി താങ്കൾക്ക് പറയാവുന്ന സർക്കാർ കോഴ്സുകൾ നൽകുന്ന 100% ഉറപ്പുള്ള കോഴ്സുകളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്കൾക്ക്, താങ്കളുടെ സുഹൃത്തുക്കൾക്ക് ഏറെ ഗുണപ്രദമായിട്ടുള്ള ഈ പ്രോഗ്രാമുകൾ വീണ്ടും ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ Indira Gandhi National Open University, Kerala State Rutronix, Skoll Kerala, അതുപോലെ തന്നെ മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസും ISO 9001:2015 സർട്ടിഫൈഡുമായിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെ 100% പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്ന ഈ പ്രോഗ്രാമുകൾ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ താങ്കൾ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. cbskerala.in ദിവസവും സന്ദർശിക്കുക. Wish you all the success. Thank you. Jai Hind.